ഹായ് ഓൾ, എല്ലാവർക്കും പി കെ വ്ളോഗ്സിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ക്രിസ്മസ് ഡേ ആയതുകൊണ്ട് ഇന്ന് ഞങ്ങൾ ഇവിടെ ഫാമിലീസ് എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട്.
അപ്പം തന്നെ ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചു.
അപ്പം ഞങ്ങൾ പെട്ടെന്നൊരു പ്ലാൻ ചെയ്തു, ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കാൻ. അപ്പം ക്രിസ്മസ് ആയിട്ട് ഇന്നത്തെ പി കെ വ്ളോഗ്സിലെ സ്പെഷ്യൽ സ്പെഷ്യൽ ഗ്രിൽഡ് ചിക്കനാണ്.
അതെ അതെ
അപ്പം ഞങ്ങൾ മൂന്ന് മാ മൂന്ന് പേര് മാത്രമല്ല, ഇനിയും കസിൻസ് വരാനുണ്ട്.
ഒരുപാട് പേര് വരാനുണ്ട്, മൂന്നാല് പേര് കൂടെ വരാനുണ്ട്.
ആ സോ എങ്ങനെ പൊളിക്കല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ എല്ലാവരും.
എല്ലാവരും.
ഇനി നമ്മളുടെ ഗ്രിൽഡ് ചിക്കന് വേണ്ടിയുള്ള മസാല തയ്യാറാക്കണം. അതിനുവേണ്ടി എന്തെല്ലാം ഐറ്റംസ് ആണ് വേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഏകദേശം നാല് കിലോ ചിക്കനാണ് ഞങ്ങളിവിടെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പുതിനയില, മല്ലിയില, ചെറിയ ജീരകം, പച്ചക്കുരുമുളകും ഉണക്കക്കുരുമുളകും, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഉപ്പ്, തൈര്, കറിവേപ്പില. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, ഗരം മസാല, ചെറിയ ജീരകം പൊടിച്ചത്, ആവശ്യത്തിന് കുരുമുളക് പൊടി, വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്, ആവശ്യത്തിന് തൈര്, പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മിക്സ്.
ആണല്ലേ?
പുരട്ടിട്ടോ? പുരട്ടിയിട്ട് ഫ്രിഡ്ജ് വെക്കുമോ?
ഇല്ല, ഇതിപ്പം ഒത്തിരി നേരം വെക്കാൻ സമയമില്ലല്ലോ, പുറത്ത് വെച്ചാൽ മതി.
പുറത്ത് വെച്ചാൽ മതി.
മനസ്സിലായോ? ഒത്തിരി സമയം നമ്മൾ വെക്കുന്നില്ലല്ലോ.
സമയമില്ല.
ഒത്തിരി സമയം വെക്കുമ്പോഴാണ് തേങ്ങ ഇടാൻ വന്നാണോ? ഓക്കെ. ഏ
മസാല മൊത്തം.
അപ്പോൾ നമ്മുടെ മസാലയൊക്കെ തേച്ച് ചിക്കൻ നല്ല സെറ്റാക്കി വെച്ചിരിക്കുവാണ്. ഇനി ഒരു ഫൈവ് അവേഴ്സ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ഇപ്പം സമയം ആറരയായി, ഇരുട്ടി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. ഓക്കെ അല്ലേ? ഇനി നമുക്ക് ഈ ഗ്രില്ലിന് ആവശ്യമായിട്ടുള്ള ചാർക്കോൾ സെറ്റ് ചെയ്യാം. അങ്ങനെ ചാർക്കോൾ കത്തിക്കാനുള്ള ശ്രമത്തിലാണ് നമ്മൾ. ഇല്ലില്ല,
അപ്പൊ നമ്മുടെ അവസാന ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്.
അതെ, നമ്മൾ അടുപ്പത്തോട്ട് കയറ്റാൻ പോവുകയാണ് നമ്മുടെ ഗ്രില്ല് ചിക്കൻ പീസ്.
അടുപ്പത്തോട്ട് വെക്കാൻ പോവുകയാണ്.
ഒരെണ്ണം കൂടെ വെക്കാം അല്ലേ? അകത്തി ഏ ആ എന്നാൽ ഒരെണ്ണം അങ്ങോട്ടും വെച്ചു.
ഇത്ര വെച്ചാൽ മതിയോ? ഇവിടെ വെക്കാൻ പറ്റില്ല. അവിടെ ഒരെണ്ണം കൂടെ വെക്കാം, ഒരെണ്ണം കൂടെ വെക്കാം.
അല്ല, അങ്ങോട്ട് ഒരെണ്ണം കൂടെ വെച്ചു, ഒരെണ്ണം കൂടെ വെച്ചു. ഒരെണ്ണം ചെറുത് വെക്ക്, ചെറുത് വെക്ക്.
രണ്ടെണ്ണം വെക്കാം, രണ്ടെണ്ണം വെക്കാല്ലേ?
അല്ല ഇല്ല, ഒത്തിരി വെക്കണ്ട.
എനിക്ക് ലെഗ് മതി.
രണ്ടെണ്ണം വെക്കാം.
ഓക്കെ. വർഷാശാന്തി, ഇപ്പോൾ നമ്മുടെ ഗ്രില്ല് വിജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ?
ചിരട്ട എന്നതിനാ? ചിരട്ട എന്നതിനാ?
ഏ എങ്ങനെ?
ജയിക്കും.
പൊളിക്കും.
മെയിൻ കുക്ക് ഇതാണ് കേട്ടോ, ആൻസി ജസ്റ്റി.
ഞാൻ വെക്കുന്നോണ്ടല്ലേ പറയുന്നത്, സൂപ്പറായി. വേഗം ചിക്കൻ പെട്ടെന്ന് വേഗം ഓടി കുഞ്ഞെ. ചിക്കൻ is most
സ്വല്പം അവിടെ ഇവിടെയൊക്കെ കരിഞ്ഞെന്ന് തോന്നുന്നു, എന്നാലും കുഴപ്പമില്ല. നമ്മുടെ
ഏയ് അങ്ങനെ കരിയും.
അങ്ങനാ, അങ്ങനെ കരി
നമ്മുടെ ആദ്യത്തെ ഒരു അറ്റംപ്റ്റ് അല്ലേ, അതുകൊണ്ട് തന്നെ.
ഇങ്ങനെ ഇത് ഇത്രയൊക്കെ ഉള്ളൂ, ഇത് കൂടുതൽ കരിയും.
ആണ് മോനെ
സുജിത് ഭക്തൻ ഉണ്ടാക്കി കണ്ടായിരുന്നു, കരിഞ്ഞ്.
വേൾഡ് ടേസ്റ്റിയസ്റ്റ്. യൂദയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നോ രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നോ രജപാലകർ ദേവനാദം കേട്ടു ആമോദരാ വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളി മേഘങ്ങൾ ഒഴുകും രാവിൽ, താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു, താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ് മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു, തേജസ് മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. രാജാതിരാജന്റെ പൊന്തിരുമേനി, രാജാതിരാജന്റെ പൊന്തിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ, താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. ഈ ആ ഒരു വാഴയില പോരാ കേട്ടോ, കട്ടിക്ക് പിടിക്കണം.
തുണി വേണോ?
ദേ ഇവിടെ പിടി, ഇവിടെ ഇവിടെ പിടി. ആ,
ആ, നല്ല സുഖം.
ഒരു ചെറിയ മണമൊക്കെ വരുന്നുണ്ടല്ലേ?
മണം വരുന്നുണ്ട്. നിങ്ങൾക്ക് മണം കിട്ടിയില്ലേ?
നമ്മുടെ രണ്ടാമത്തെ റൗണ്ട് ചിക്കൻ ഇതാ നമ്മൾ നിരത്തുവാണല്ലേ.
നോക്കിക്കോണം, അവന്മാര് തലയിടുന്നുണ്ടോ? അടച്ചു.
അടുക്കി അടുക്കി വെക്കുകയാണ്.
അതെ, ഇവിടെ തിന്നാനുള്ള ആൾക്കാരൊക്കെ റെഡി ആയിട്ടുണ്ട്.
ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു.
ആ, അതെ അതെ,
ചിക്കൻ്റെ പീസുകൾ വളരെ പരിമിതമാണ്.
നമ്മൾ എന്തായാലും
ക്ലോസ് ചെയ്തേക്കട്ടെ.
ഓക്കെ.
അതെ,
അറിയുന്നില്ലേ? ഇതുണ്ടോ?
ഒരു ഒരു പീസ് കൂടെ വെക്കാവോ?
അതിനെ തിരിച്ചു പോയി.
ഒരു പീസ് കൂടെ വെക്കടി.
ഒരു കല്ലൂടെ കാലൂടെ വയ്ക്കല്ലേ.
ഒരു കാല ആ സൈഡിൽ.
എങ്ങനെ ഇത്രയും വെള്ളം ഇറങ്ങിയത് ഞാൻ ആലോചിക്കുന്നു.
വെള്ളം ഇറങ്ങിയത്.
ചിക്കൻ്റെ വെള്ളം ഇറങ്ങിയതാ.
ഹർഷ, എന്താണ് പരിപാടി?
എന്ത് ചെയ്യാനാ, സവാള ഒക്കെ സെറ്റ് ചെയ്യണം.
സവോള
നിങ്ങൾ ഗാർണിഷ് ചെയ്യാനായിട്ടുള്ള പരിപാടികളെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആണല്ലേ? എന്തൊക്കെയുണ്ട് ഗാർണിഷ്?
നമുക്ക് കുക്കുംബറുണ്ട്, മല്ലിയില, സവാള, പിന്നെ തക്കാളി.
ഇത്ര മതിയല്ലോ അല്ലേ?
ഇത്രയും മതി.
ഓക്കെ.
യാ, പേടിയല്ലേ?
അല്ല, ബോംബ് വല്ലതും ആണോ? നിങ്ങളിത് കുത്തിക്കെടുത്താ
ആക്രാന്തം.
അപ്പോ.
കളറൊന്നും ഇല്ലാത്തതല്ലേ? ആശിക്കേ കറക്കടാ.
നല്ല
കൊള്ളാല്ലേടാ. അങ്ങനെ കിടക്കാം, അങ്ങനെ കിടക്കാം.
ചൂടാ.
നല്ലതായിട്ട് ബന്ധല്ലേ?
പിന്നെ സെറ്റ്.
ഓക്കെ.
നമ്മളിപ്പോൾ പരിചയപ്പെടുന്നത് ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ്.
അതെ,
ഏഹ് അങ്ങനെയൊന്നും എപ്പോഴും ഒന്നും ആളെ കിട്ടത്തില്ല, ആ കിട്ടത്തില്ല.
എപ്പോഴും കിട്ടത്തില്ല.
ഇങ്ങനെ പ്രത്യേക ചില വിശേഷ ദിവസങ്ങളിൽ മാത്രം പ്രത്യക്ഷപ്പെടും.
അതെ,
ഈ ഞങ്ങളുടെ ഗ്രില്ല് ചെയ്യുന്ന ചിക്കനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞാൽ,
രണ്ട് അഭിപ്രായം നീ പറയണം, തീർച്ചയായിട്ടും പറയണം.
ഞാൻ തിന്നില്ല,
ഇതാണ് ആ അതിഥി, ഞങ്ങളുടെ അതിഥി തൊഴിലാളി.
ഞാൻ തിന്നില്ല.
ഞങ്ങളുടെ മസാലയൊക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
കടയിലെ ഗ്രിൽഡും
മസാല ഞാൻ കണ്ടുമില്ല.
ഒന്നും കണ്ടില്ല. എന്നാ ഒരു കാര്യം ചെയ്യ്, ആദ്യം ഇച്ചിരി ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തവന് സ്വല്പം
ഹോം മെയ്ഡ് ഗ്രിൽഡും നീ പറ.
ആ
ഒന്ന് കൊടുത്തേ, അവൻ കഴിച്ച് നോക്കട്ടെ. അത് സ്വല്പം ഒന്ന് കൊടുത്തേ, ഒന്ന് കൊടുത്തേ.
കൊടുക്ക് കൊടുക്ക്.
എന്നാലേ പറിച്ചോ
മയോണൈസും ഉണ്ടോ? മയോണൈസ് മുക്കി തിന്നു, മയോണൈസ് മുക്കി തിന്നാലും ടേസ്റ്റ്.
മയോണൈസ് ഇല്ല, മയോണൈസ് ഉണ്ടെങ്കിൽ അതിന് കൊടുക്ക്.
വേവിച്ചൊക്കെ തന്നെ.
സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം പറയണം, നീ കള്ളം പറയല്ലേ.
ആ സത്യസന്ധമായിട്ട് ഞാൻ പറയത്തുള്ളേ കേട്ടല്ലോ.
നീ സത്യസന്ധമായിട്ട് പറയണം, തീർച്ചയായിട്ടും പറയണം.
ആയിഷേ, അങ്ങനെ
ആ സത്യസന്ധമായിട്ട്
അല്ലല്ല, അങ്ങനല്ല,
വീണ്ടും കാണേണ്ടവരാ.
ഞാൻ പറയത്തുള്ളൂ.
അങ്ങനല്ല, അവൻ സത്യസന്ധമായിട്ട് പറയണം, അതിലാണ് കാര്യം.
ആയിഷേ,
എന്തുണ്ട് എന്തില്ല.
എന്തുണ്ടെങ്കിലും പറയണം. മയോണൈസ് ഉണ്ടോടി?
കടയിൽ എടാ കടയിലെയും പിന്നെ ഹോം മെയ്ഡും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ആയിഷേ, ഈ രോദന വിളി കേട്ടിട്ട് നിനക്ക് എന്ത് തോന്നുന്നു ആയിഷേ?
വെന്തിട്ടുണ്ടോ?
വെന്തിട്ടുണ്ട്.
നീ എടുക്കടാ.
നല്ല പഞ്ഞി പോലെ ആയിട്ടുണ്ട്.
പഞ്ഞി പോലെ അത്ര വേണ്ടായിരുന്നു. ഇതെന്തോ ഇത് കട്ടയോ?
എടാ,
ഗായ് സൂപ്പർ സാധനം കേട്ടോ. കഴിച്ചില്ല, കഴിച്ചില്ല.
തെറ്റില്ലാത്ത സംഭവമാണോന്ന് പറഞ്ഞാൽ മതി.
നമ്മൾ ആദ്യമായിട്ട് വെക്കുന്നത്.
അതെ, ലുക്കിലല്ല കാര്യം, അതോ നിനക്ക് മനസ്സിലാക്കണം.
കൊള്ളാം, കാര്യമായിട്ട് പറഞ്ഞു.
കൊള്ളാം, കാര്യമായിട്ട് പറഞ്ഞോ. ഓക്കെ, ഇവൻ്റെ അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അല്ലേ, ഇവൻ്റെ അംഗീകാരം കിട്ടിയ പിന്നെ
അങ്ങനെ നമ്മളുടെ ഗ്രിൽഡ് ചിക്കൻ വിജയിച്ചിരിക്കുകയാണ്. അംഗീകാരമുണ്ട്, പിന്നെ വേറെ എന്ത്?
ഏ
വേറൊന്നും ഞങ്ങൾക്ക് വേണ്ട.
ക്ഷമ ഒന്ന് സാങ്ഷൻ ചെയ്തു, പിന്നെ കുഴപ്പമില്ല.
നമ്മുടെ അവസാന കട്ട ചിക്കൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്.
ത്തിലോട്ട്.
അതെ,
ഏഹ് അങ്ങനെ നമ്മുടെ രാവിലെ മുതലുള്ള അധ്വാനം പരിസമാപ്തിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
എപ്പോൾ തുടങ്ങിയല്ലേ? രാവിലെ എത്ര മണിക്ക് തുടങ്ങിയോ? അതെ
അതെ അതെ,
രാവിലെ ഏകദേശം പത്ത് മണിക്ക് തുടങ്ങിയല്ലേ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്.
കാര്യങ്ങളൊക്കെ കഴിഞ്ഞു വന്നപ്പോ
അതെ,
എന്തായാലും ലാസ്റ്റത്തെ ചിക്കനാണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
എല്ലാവരും വന്നും പോയൊക്കെ നിൽക്കുവാണ്.
അതെ, എല്ലാവരും വെയിറ്റിംഗ് ആണ്, ചിക്കൻ
അതെ, ഒരാളവിടെ നിൽപ്പുണ്ട്.
എന്താണ്
കഴിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്.
അതെ, ഓക്കെ, തുടങ്ങി.
അങ്ങനെ അവസാനം
തുറന്നെടുക്ക്. നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്.
റെഡി ആയിട്ടിരിക്കുകയാണ്. ഇത് കുറച്ചുകൂടെ വൃത്തിയാവുന്നുണ്ട്.
ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോണേ.
അഭിപ്രായം പറയുന്നതായിരിക്കും.
വാ.
സത്യസന്ധമായിട്ടുള്ള
സൂപ്പറാ. അമ്മ കളറാ.
എടുക്ക് എടുക്ക്, എല്ലാവരും എടുക്ക് എടുക്ക് എടുക്ക്.
നമ്മൾ തന്നെ ഉണ്ടാക്കി, നമ്മൾ അല്ല, നമ്മൾ തന്നെ അഭിപ്രായം പറഞ്ഞാൽ ശരിയാത്തില്ലല്ലോ.
അല്ലല്ല, ആശി കഴിക്കടാ. അച്ഛൻ കഴിക്കും,
ഉണ്ടാക്കിയെന്ന് വരെ തന്നെ എങ്ങനെ അഭിപ്രായം പറയുന്നത്?
അച്ഛൻ കഴിച്ചിട്ട് സത്യസന്ധമായിട്ടുള്ളൊരു റിവ്യൂ പറയുന്നതായിരിക്കും.
അപ്പൊ മയണൈസും ചട്നിയൊക്കെ ഉണ്ട്,
മയണൈസ് ചട്നി
നിക്ക് നിൽക്കറില്ല.
ചട്നിയൊക്കെ ഉണ്ട്.
കഴിയുന്നു ചീത്തയും പോവും.
ദേ മയണൈസ് അവിടെ
തണുത്ത
എങ്ങനുണ്ട്? കൊള്ളാവോ?
സൂപ്പർ. ഞങ്ങൾ ഗൾഫിൽ കഴിക്കുന്ന പോലെ തന്നെ.
ആ, അത് പറഞ്ഞാ മതി. ആഷിക്ക് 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 എടുക്കണം, ആഷിക്ക് എടുക്കണം, ആഷിക്ക് എടുക്കണം.
മൊത്തത്തിൽ എടുക്കാം.
എന്റെ ചട്നി.
ചട്നി, അച്ചാച്ചൻ സ്പെഷ്യൽ ചട്നിയാണ്.
ചട്നിയാണ്.
ആഷിക്ക് പറയടാ, എങ്ങനെയുണ്ട്?
ഇതിന്റെ റെസിപ്പി അറിയണമെന്നുണ്ടെങ്കിൽ
സത്യസന്ധമായിട്ടുള്ള അറിയാം ആഷിക്കിന്റെ.
ചോദിക്കാം.
പൊളിയാ. ഇനി ആരാ? ബാബാ ആൻസി.
ഞാൻ എന്റെ ഒരു വീഡിയോ എടുത്തേ.
ആൻസി ശാന്തി എടുക്കണേ.
ഞാൻ ജീവിച്ചു നോക്കോട്ടെ, ഞാൻ അതിലെ ഇതിലെ തട്ടി മുട്ടി പൊട്ടുന്നത്.
സൂപ്പർ.
എങ്ങനെയുണ്ട്?
ആദ്യം ആദ്യം വെച്ച സാധനം.
കൊള്ളാം. ഇനി ഒരു കാലെടുത്ത് കടിച്ച എല്ലാരും.
അങ്ങനെ എല്ലാവർക്കും കൂടെ കാലെടുക്കാനുണ്ട്.
കാലില്ല.
ഉപ്പ് വേണം.
ടേസ്റ്റ് ഉണ്ട്.
എങ്ങനുണ്ട്? എങ്ങനുണ്ട്?
അല്ല അല്ല.
കൊള്ളാം. ആഷിക്ക് എങ്ങനുണ്ട്? കൊള്ളാല്ലേ? അത്യാവശ്യം നല്ലതല്ലേ? അതെ.
അടിപൊളിയായിട്ടുണ്ട്.
വർഷ
ജോസഫ്
ഇടുക.
എടുക്ക.
നാളെ ഞാൻ ഇന്നേ കൊണ്ടുവരാം.
ആണോ?
എങ്ങനുണ്ടോ?
കുക്കുമ്പർ.
ഞാനവിടെ പറഞ്ഞേ ദൈവമേ കൊച്ചിന്
അതെല്ലാം മാറ്റി വെച്ചേക്കണം. ഒരു പീസ് ഒന്ന് മാറ്റി വെച്ചേക്കണം.
ഇത് വേണ്ടവര് പ്ലേറ്റ് വെച്ച് കഴിച്ചു.
ഇങ്ങനെ കഴിച്ചോട്.
മയോണൈസ് കഴിക്കാം. മയോണൈസും ചട്നിയും കഴിച്ചു.
അതെ, ഇത് ഇത്
എങ്ങനെയുണ്ട് ആന്റി?
അടിപൊളി.
കൊള്ളാവോ?
സൂപ്പർ.
മയോണൈസും ചട്നിയും കഴിച്ചേ. ഇ- ഇത് വേണ്ട, ഇത് വേണ്ട, ഇവിടെ ഇതെടുത്താ ആന്റി.
കഴിക്കണം ആഷി, ആഷി കഴിക്കണം.
അപ്പുന്റെ മറിക്കല്ലേ.
അവള് വെച്ചതിന്റെ അപ്പുറത്ത് പോയി.
ഞാൻ കഴിക്കുന്ന കാലം വേറെ വരുന്നു.
ഇത് മ- ഉപ്പില്ല അതല്ലേ?
പിടിച്ചു മമ്മി.
മൊത്തം തീർന്നോ? മൊത്തം തീർന്നോ?
ഇല്ല ഇല്ല, ഇനിയും വറക്കാനുണ്ട് കേട്ടോ, സമയമില്ലാത്തോണ്ട്.
പിടിച്ചിട്ട് വരുന്നില്ല. ഞാൻ അതിനിച്ചിരി ആരോഗ്യം വേണം.
ഇതിൽ വെച്ച് കഴിച്ചോ മമ്മി. ഇതിൽ വെച്ച് കഴിച്ചു. ഇത് ചട്നി എടുത്തു, സലാഡ് വേണം.
അതെല്ലാം ഉണ്ടാക്കിയാണോ നിങ്ങൾ?
പ്രതിഭങ്ങളും എടുത്തോ? പ്രതിഭങ്ങളും എടുത്തോ?
ഏതായിരുന്നു? ഇതല്ലേ അപ്പുക്കുട്ട? ഇതും ഒരു കാലുമായിരുന്നു. ദേ ഇത്.
എങ്ങനുണ്ട്?
ഇതല്ലായിരുന്നോ? ഇത് മൂന്നെണ്ണം
അടുപ്പത്ത്
വേണ്ടെന്ന് പറഞ്ഞിട്ട്
അങ്ങനെ
അടുപ്പ അടുപ്പത്തിരിക്കുന്ന
എടുത്തിട്ടോ.
ഇതൊക്കെ പൂച്ചല്ലേ, എന്തായാലും വേണ്ട.
അത് ഒഴിവിടാ.
അങ്ങനത്തെ പൂച്ച വന്നിരുന്നു.
അപ്പൂമനെ കഴിയടാ.
തക്കാളി.
Successfully completed task.
അയ്യോ, അങ്ങോട്ട് ഉണ്ട് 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 ഉണ്ട്. ആ കൂട്ടത്തിൽ നോക്കുന്നു.
അമ്പത്തൊമ്പത് കറക്റ്റ് വെച്ചു.
വെച്ചോടാ വെച്ചോടാ വെച്ചോടാ.
എന്താ എന്താ വേണ്ടേ? എന്ത് പാട്ടാ?
പെട്ടെന്ന് പറ, പന്ത്രണ്ടായി.
വെച്ചു വെച്ചു.
വെച്ചോ വെച്ചോ വെച്ചോ.
ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും, ഹാപ്പി ക്രിസ്മസ്.